Hi friends, good evening. ഞാൻ Jomon, travel memories of Kerala. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരുള്ള ഒരു വിലങ്ങൻ കുന്നാണ്. ബെസ്റ്റ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതായത് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കുന്നംകുളത്തേക്ക് പോകുന്ന വഴിയിൽ അമല കഴിഞ്ഞാൽ, അമലയ്ക്ക് മുൻപ് മുതുവറ കഴിഞ്ഞാൽ നമുക്ക് ഈ ലൊക്കേഷനാണ്. ഏകദേശം ഒരു 5 അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ് മെയിൻ ഹൈവേയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് പോയിട്ടാണ് ഈ പ്ലേസ് വരുന്നത്. നല്ലൊരു പ്ലേസാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ടിലത്തെ കവാടം വരുന്നത്. ഇതിൻ്റെ ഇടത്ത് ഭാഗത്തൊക്കെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ, ഈ എൻട്രി പോയിന്റ് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ കാണുമ്പോൾ ഒരു നടപ്പാത കാണാം ഇടത്ത് ഭാഗത്തായിട്ട്. ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് വന്നിരിക്കാം. നല്ലൊരു പ്ലേസാണ്. ഇവിടെ നിന്നുള്ള ആ സ്റ്റെപ്സൊക്കെ നമുക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള നമുക്കൊരു എന്താ പറയുക, ഒരു സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ് ഈ കാണുന്നത്. സ്റ്റെപ്സൊക്കെ അടിയിലേക്കായിട്ട് ഈ ഓണം സമയങ്ങളിലൊക്കെ ആയിട്ട് ഇവിടെ പ്രോഗ്രാംസ് നടക്കും. ഇവിടെ വെച്ചിട്ടാണ് ആ പ്രോഗ്രാംസൊക്കെ നടക്കുക. നല്ല സെറ്റായിട്ട് ഇരിക്കാൻ പറ്റും. ഒരു പ്രത്യേക ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഡിസൈൻ ചെയ്ത ആളെ നമ്മൾ സമ്മതിച്ചു, ഒന്നും പറയില്ല. നല്ല സ്റ്റൈലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വന്ന് കളിക്കേ വേണ്ട, വേറെ ഒന്നും ചെയ്യാനില്ല. ഒത്തിരി റൈഡ്സ് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഒത്തിരി നല്ല റൈഡ്സ്, ചിൽഡ്രൻസിനുള്ള നല്ല റൈഡ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ ലൊക്കേഷൻ്റെ പ്രത്യേകത. കാരണം ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ കാണുന്ന റൈഡ്സും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്നും പറയാനില്ല, അടിപൊളി പ്ലേസാണ്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, സൂപ്പർ പ്ലേസാണ്. നമ്മൾ അതുപോലെ ഇപ്പോൾ കാണുന്നൊരു ലൊക്കേഷനാണ്. അതിന് മുകളിലുള്ള ചിൽഡ്രൻസ് ഏരിയ ആണ്, ചിൽഡ്രൻസ് പാർക്കൊക്കെയാണ് ഈ കാണുന്നത്. നല്ല സെറ്റായിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു ഹിൽസിൻ്റെ മുകളിലാണ്, വിലങ്കുന്നിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യുന്നത്. നല്ല ലൊക്കേഷനാണ്, ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് കാണാം കുറച്ചുകൂടി അങ്ങനെ മാറി കഴിഞ്ഞാൽ. പിന്നെ അതുകൂടാതെ ഇവിടെ 16D cinema അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ചിൽഡ്രൻസിനൊക്കെ അട്രാക്ട് ചെയ്യുന്ന നല്ല 16D cinema എല്ലാം അവിടെ ഉണ്ട്. ഈ നടപ്പാതകളുടെയൊക്കെ ഓരോ എൻട്രൻസിൽ അല്ലെങ്കിൽ ഓരോരോ ഗ്യാപ്പിൽ വെച്ചിട്ട് ഓരോ ഹട്ടുകൾ പോലെയൊക്കെ അല്ലെങ്കിൽ ഒരു നമുക്ക് ഇരിക്കാൻ പറ്റിയൊരു ലൊക്കേഷൻസൊക്കെ വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈനിങ് ആണ്. അത് നമുക്ക് കാണാൻ പറ്റുന്നത് vilangan ഹിൽസിൽ മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് വന്നിരിക്കാം. ഒരു ചെറിയൊരു കൂടാരം പോലെയൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ട്. ഈ vilangan ഹിൽസിലത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ നടപ്പാതകളാണ്. ഇത് കംപ്ലീറ്റ് ഈ കുന്നിൻ്റെ ചുറ്റും ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കവർ ചെയ്തിട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റൈലാണ്. പിന്നെ അത് കൂടാതെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കിഡ്സ് പ്ലേ ഏരിയ. നേരത്തെ പറഞ്ഞിരുന്നു കിഡ്സ് പ്ലേ ഏരിയ, കുട്ടികൾക്കൊക്കെ വന്ന് കളിക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഇവിടെ ശക്തി കുടുംബശ്രീ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ചായ, കാപ്പി, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. നല്ല സർവീസാണ്, ക്ലീൻ ആൻഡ് നീറ്റാണ്. നല്ല ലൊക്കേഷൻസൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിരിക്കാൻ പറ്റിയ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈലായിട്ടൊക്കെ ഒരു ഗാർഡൻസ് അല്ലെങ്കിൽ ആ ഒരു സ്പേസൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻസ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മരത്തണലിലൊക്കെ നമുക്ക് വന്നിരിക്കാം. കൂടാതെ ഇവിടെ ഒരു ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല സൂപ്പറായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെയുള്ള ഒരു അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കിഡ്സ് പാർക്ക് ഉണ്ട്, നമുക്കൊന്ന് കാണാം. പിന്നെ അത് കൂടാതെ നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ വന്നിങ്ങനെ ഇരിക്കാം, ഇങ്ങനെ നടക്കാം, ഇതിൻ്റെ സറൗണ്ടിങ്സിലൊക്കെ നടക്കാം. എന്താ പറയുക, വൈകിട്ട് സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു മെയിൻ ആകർഷണം thrissur ടൗണൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്കിതിൽ ക്യാമറയുടെ ഒരു പരിമിതിയുള്ള കാരണം സൂമിങ് ഒരു പരിധിയുള്ളൂ, എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, നമ്മൾ നേരെ കാണുന്നതാണ് ശോഭ സിറ്റി. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ശോഭ സിറ്റിയുടെ അവിടെ നിന്ന് വലത്തോട്ട് മാറി കാണുന്നതാണ് thrissur ടൗണൊക്കെ. അങ്ങനെ ഇതിൻ്റെ ചുറ്റും ഈ നടപ്പാതകളൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഫീലാണ് വൈകിട്ട് സമയങ്ങളിലൊക്കെ. നല്ല സൂപ്പറാണ് കേട്ടോ, പൊളിയാണ്, പൊളി പ്ലേസാണ്, ഒന്നും പറയല്ലേ. കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നടപ്പാത ഈ പറഞ്ഞ മുകളിലുള്ള ടോപ്പിൻ്റെ കംപ്ലീറ്റ് ഭാഗങ്ങളിൽ ഇത് പോകുന്നുണ്ട്.
ഇപ്പോൾ അവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു സമയത്ത് വന്ന് ലൈഫൊക്കെ നല്ല സ്റ്റൈലായിട്ട് എൻജോയ് ചെയ്തിട്ട് അവർ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കാറുകളൊക്കെ അവിടെ കിടക്കണ കാണാം. ഒത്തിരി കാറുകൾ പോകാനായിട്ട് നിൽക്കുന്നു. ഒരു നല്ലൊരു പ്ലേസാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സെറ്റായിട്ട് നമുക്ക് കറങ്ങി പോകാൻ പറ്റിയൊരു പ്ലേസാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്ഥലം വരുന്നത് vilangan ഹിൽസ്, thrissur. എല്ലാവരും ഓർക്കുക, നല്ലൊരു പ്ലേസാണ്. thrissur ടൗണിനോട് അടുത്ത് നിൽക്കുന്നൊരു ഹില്ലാണത്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോമോൻ, travel memories kerala. നമ്മളിന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞു vilangan ഹിൽസ് എന്ന് പറഞ്ഞൊരു സ്ഥലം. തൃശ്ശൂരിൻ്റെ അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. നല്ലൊരു പ്ലേസാണ്. ഒത്തിരി ഫാമിലീസ് വന്ന് എൻ്റർടൈൻ ചെയ്യുന്നൊരു പ്ലേസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ടൈമിങ് ഇപ്പോൾ ഇതിൻ്റെ ടൈമിങ്ങൊക്കെ മാറ്റിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9 മണിക്ക് ശേഷമാണ് നമുക്ക് കാലത്ത് മുതൽ എൻട്രി കിട്ടുക. വൈകിട്ട് ഒരു 7 മണി 7:30 വരെയൊക്കെ ഉണ്ടാവും. എൻട്രി 7:30 വരെയൊക്കെ ഉണ്ടായിരിക്കും ഇവിടുത്തുള്ള ടിക്കറ്റ് ക്ലോസിങ് ടൈമൊക്കെ എന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നല്ലൊരു പ്ലേസാണ്. എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ഹാപ്പി എൻജോയ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Jomon, travel memories Kerala. Okay, bye bye.